ഉന്നത ഇടപെടൽ മൂലം പരുന്തുംപാറ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള രണ്ടാം ഘട്ട അന്വേഷണവും നടപടികളും മരവിച്ചു. പീരുമേട്, മഞ്ചുമല വില്ലേജുകളിലായി കിടക്കുന്ന 200 ഏക്കർ ഭൂമി അളന്നു തിരിച്ചു കയ്യേറ്റം കണ്ടെത്താൻ ഒരു സർവേയറെ മാത്രം നിയോഗിച്ചാണ് അട്ടിമറി. ഇവിടെ കൂടുതൽ കയ്യേറ്റങ്ങൾ കണ്ടെത്തുന്ന നടപടി തടസ്സപ്പെടുത്തുവാനാണ് 7 വില്ലേജുകളുടെ ചുമതല വഹിക്കുന്ന താലൂക്ക് സർവേയറെ തന്നെ പരുന്തുംപാറയുടെ ചുമതല നൽകിയതെന്നാണ് ഉയരുന്ന പരാതി.
ഓഫീസ് ജോലിക്ക് പുറമെ കോടതി ഉത്തരവ് നൽകുന്ന ഭൂമി അളന്നുതിരിക്കൽ ജോലി ഉൾപ്പെടെ നിർവഹിക്കുന്നതിന് മാസത്തിൽ കുറഞ്ഞത് 10 ദിവസമെങ്കിലും ഈ ഉദ്യോഗസ്ഥൻ മാറ്റിവെക്കണം. ഇതിനിടയിൽ സർവേയർക്ക് പരുന്തുംപാറയിൽ എത്താൻ കഴിയുകയുമില്ല. ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തതിന് പിന്നിൽ കയ്യേറ്റ മാഫിയയുടെ സ്വാധീനമാണെന്നാണ് ആരോപണം ഉയരുന്നത്. ഇതിനിടെ പീരുമേട് താലൂക്ക് ഹെഡ് സർവേയർ, രണ്ട് സർവേയർമാർ എന്നിവരെ കൂടി സ്ഥലം മാറ്റി ഉത്തരവിറങ്ങി. ഇതോടെ താലൂക്കിലെ കയ്യേറ്റം ഉൾപ്പെടെയുള്ള ഭൂമി പ്രശ്നങ്ങൾക്ക് ഉടനെയെങ്ങും പരിഹാരം ഉണ്ടാകില്ലെന്നും ഉറപ്പായി. കയ്യേറ്റം കണ്ടെത്തുകയും തുടർന്ന് ഈ സ്ഥലങ്ങളിൽ സർവേ വിഭാഗം ഭൂമി അളന്നിരിക്കുകയും ശേഷം പട്ടയങ്ങൾ പരിശോധിക്കുകയും ചെയ്യുമെന്നാണ് കയ്യേറ്റം പുറത്തു വന്നപ്പോൾ റവന്യൂ വകുപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. പരുന്തുംപാറയിൽ സർക്കാർ ഭൂമി കയ്യേറിയവർക്കെതിരെ ലാൻഡ് കൺസർവൻസി ആക്ട് അനുസരിച്ച് കേസെടുക്കണം. ഇത് ഒഴിവാക്കാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ശ്രമിച്ചാൽ ഇത്തരക്കാർക്കെതിരെ കൂടി നടപടി സ്വീകരിക്കാൻ തയ്യാറാവണം. ഇതിന് കൂട്ടുനിൽക്കില്ല എന്നും പരുന്തുംപാറയിൽ കയ്യേറ്റം സമയബന്ധിതമായി ഒഴിപ്പിക്കണമെന്നും വൻ ടൂറിസം പദ്ധതികൾ ഇവിടെ ഉടൻ നടപ്പാക്കേണ്ടതുണ്ടെന്നും പീരുമേട് എംഎൽഎ വാഴൂർ സോമനും പറഞ്ഞു. Idukki vision news, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.